ഇന്നത്തെ വീഡിയോ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ എഴുന്നേറ്റു പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് ഞങ്ങൾ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് കുർബാന കൈക്കൊള്ളണം എന്നൊക്കെ കരുതിയാണ് പോകുന്നത്. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് മോനുക്കുട്ടൻ സർക്കസ് കാണിക്കും, സോക്സ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ സ്കൂളിൻ്റെ പ്രവേശനോത്സവമാണ്. മൂന്നാം ക്ലാസ്സിലോട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്സാഹത്തിലാണ് പോകുന്നത്. സൺഡേ സ്കൂളിലിരിക്കാനും സ്കൂളിൽ പോകാനും ഒക്കെ മോനുക്കുട്ടൻ എല്ലാത്തിനേക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ ഇന്ന് മോനുക്കുട്ടനെ ആക്കിയിട്ട് നമ്മൾ കുർബാന കഴിഞ്ഞിട്ട് ഞാനും മുത്തും കൂടി ഇങ്ങ് പോരും. നമ്മൾ കഴിഞ്ഞ ആഴ്ച കുർബാന സ്വീകരിക്കണമെന്നൊക്കെ കണ്ടിരുന്നു, പക്ഷേ ചെന്നപ്പോഴത്തേക്ക് ഹൂസോയെ പ്രാപിക്കുന്നതൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ എന്തായാലും ഇന്ന് കുർബാന സ്വീകരിക്കണമെന്നുള്ളത് കൊണ്ട് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാനമസ്കാരത്തിന് പോയി എന്തായാലും എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ച് അമ്മയുടെ അടുത്തോട്ട് വന്ന കേട്ടോ. അവിടെ അവർ കഴിപ്പൊക്കെയാണ്. ഞങ്ങൾക്കുള്ളത് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വിശപ്പുണ്ടായിരുന്നു, ഞാൻ കഴിക്കാൻ പോവാണേ.
പുകമയ്ക്കതെങ്കിലും ഉണ്ടാക്കാറില്ല.
കുക്കുവിൻ്റെ സ്പെഷ്യൽ ഇടിയപ്പം മുട്ടക്കറിയുണ്ട്, ഞാൻ കാണിക്കാം. വേറൊരു സൈസ് ഇടിയപ്പം,
ചേച്ചി അത് കാണിക്കല്ലേ, അത് കാണിക്കണ്ട.
പുതിയ മോഡൽ ഇടിയപ്പം കാണിക്കാം.
എന്തോ
പുട്ടുകുറ്റിയുടെ ചില്ല്
നാണക്കേട്. അതൊന്നും എടുത്തിടല്ലേ, പോരുന്നേ.
പുട്ടുകുറ്റിയുടെ ചില്ല് കൊണ്ടുണ്ടാക്കിയ. അതെ, കുഴപ്പമെന്തോ, നമ്മളല്ലേ കഴിക്കുന്നത്.
എല്ലാരും
ആരാണ്?
മുത്തിന് വേണ്ടേ?
ഇതിന് വേണമെങ്കിൽ വാ, ഞാൻ കഴിക്കാൻ പോവാ.
മുത്ത് മുത്തിനെ ഞാനത് തുറന്നു കാണിച്ചപ്പോ മുത്ത് കണ്ണു തള്ളി. ഇതെന്തുവാ?
പക്ഷെ
കൈയും കാലും കഴുകി.
പള്ളിയിൽ പോയിട്ട് വന്നു. മുത്ത് ജാനിക്കുട്ടിയെ ഡാൻസ് ക്ലാസ്സിന് വിടാൻ അങ്ങോട്ട് പോയതാട്ടോ. മോനുകുട്ടൻ സൺഡേ സ്കൂളിൻ്റെ പ്രവേശനോത്സവത്തിനിരിക്കുന്നു. ഇന്ന് മീറ്റിങ്ങും പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ക്ലാസ് ഉണ്ടോയെന്നറിയത്, ക്ലാസ് ഇല്ല, പുസ്തകമൊക്കെ കൊടുക്കുമെന്ന് തോന്നുന്നു. പിന്നെ പേരൻസും ഇരിക്കാൻ പറഞ്ഞു. ഞാൻ നമ്മുടെ നില ശരിയല്ലാത്തതുകൊണ്ട് ഇങ്ങ് പോരുന്നേ. ഞാൻ ഇന്നലെ പോയി എന്താ ഹൂസോയെ പ്രാപിച്ച് ഇന്ന് കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ നമ്മൾ പോയി പ്രഭാത നമസ്കാരം പകുതിയാകുമ്പോഴത്തേക്ക് ചെല്ലണം. അന്നേരം നമ്മൾ എത്ര വിചാരിച്ചാലും ഇവിടുന്ന് ഏങ്ങി തൂങ്ങി ഇറങ്ങുമ്പോഴത്തേക്ക് സമയമാവും. കുർബാന തുടങ്ങുന്നതിന് തൊട്ട് മുമ്പൊക്കെ ആയിരിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പം അന്നേരം ചിലപ്പോൾ ഹൂസോയെ പ്രാപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നലെ സന്ധ്യയ്ക്ക് പോയത്. ഇന്ന് കുർബാന സ്വീകരിക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ ഒരു ഉത്സാഹത്തിലൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പോയത്. അപ്പോൾ ഇന്ന് നല്ല ആളുമായിരുന്നു, എല്ലാ പള്ളി നിറഞ്ഞ ആളായിരുന്നു. എനിക്കതുകൊണ്ട് പള്ളിക്കകത്ത് കയറിയാൽ എനിക്ക് ഇടയ്ക്കൊന്ന് ഇരിക്കണമെന്ന് തോന്നിയാൽ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇപ്പുറത്തെ ആ വരാന്തയിൽ അവിടെ നിൽക്കുമായിരുന്നു. നിന്നിട്ട് എനിക്കങ്ങ് വീഴാൻ പോവാട്ടോ. എനിക്കറിയത്തില്ല, തല കറങ്ങുമല്ല, എന്തോ ഒരു ബലക്ഷയം പോലെ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സന്ധ്യയ്ക്കൊക്കെ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് എന്തായാലും അതെല്ലാം കഴിഞ്ഞ് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി ഉഷാറായി. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങ് പോരുന്നു. പിന്നെ മീറ്റിങ്ങിനും കൂടെ ഒക്കെ ഇരുന്നിട്ട് വരുമ്പോഴത്തേക്ക് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് ഇനി അടുത്ത പരിപാടി വെക്കും. അതുകൊണ്ട് ഇരുന്നില്ലെങ്കിൽ പോരുന്നു. ഇനി പതിനൊന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോയി മോനുക്കുട്ടനെ വിളിച്ചോണ്ട് വരണം. പിന്നെ കുറേ തുണികൾ കഴുകാനുണ്ട്, അതെല്ലാം കഴുകണം. നെക്സ്റ്റിലേക്കുള്ള വീഡിയോ എടുക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. ഉച്ചക്കലത്തേക്ക് എന്താണ് എന്നൊന്നും തീരുമാനമായില്ല. പിന്നെ എന്താ പറയുന്നത്, രണ്ട് മൂന്ന് പേര് വന്ന് എന്നോട് ചോദിച്ച് എന്തോ പറ്റി വയ്യായിരുന്നോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു വയ്യാഴിക എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, അങ്ങ് വയ്യായിരുന്നു, അതുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നാന്ന് പറഞ്ഞു. പിന്നെ വേറെന്തോ വിശേഷം? ഇന്ന് എല്ലാവരോടും ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ കണ്ടിരിക്കുക കേട്ടോ. ഉച്ച കഴിഞ്ഞ് പുറത്തുനിന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ബീച്ചോ നല്ലൊരു പാർക്കോ ഒന്നുമില്ല. പിന്നെ നമുക്ക് പോകാൻ പറ്റിയ ഇടം നമ്മൾ സ്ഥിരം പോകുന്ന വല്ല ആറിൻ്റെ തീരമോ അങ്ങനെ വല്ലോ. ഇവർക്ക് കഴിക്കണം, പുറത്ത് പോയി കുറച്ച് നേരം ഇരുന്ന് വല്ലതൊക്കെ കഴിച്ച് തിരിച്ച് വരണം എന്നൊക്കെ ആഗ്രഹമാണ് ഇവർക്ക് രണ്ടു പേർക്കും. എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ സൗകര്യമില്ല, പിന്നെ അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പോകാൻ മടിക്കുന്നത്. ഇനി ഇന്നിപ്പം മാമനോടൊന്ന് ചോദിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പോകുമ്പം ഞാനും മോനിക്കുട്ടനും മുത്തും പോകുന്നത് മാത്രമേ എനിക്കങ്ങോട്ട്, അന്നേരം ജാനിക്കുട്ടിയും കുഞ്ഞോനും അവരെ അവരോടൊക്കെ ഉണ്ടെങ്കിലേ എനിക്കൊരു ഉഷാറുള്ളൂ, ഒരു സന്തോഷമുള്ളൂ. അവരെ അവരെ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ മൂന്നുപേരുടെ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് പകുതി മനസ്സായി വിടാന്നേ. അതുകൊണ്ട് ഞാൻ അവരോടും കൂടെ പറഞ്ഞു വരാൻ. അപ്പോൾ എല്ലാവരും കൂടെ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി വേണം. മാമനോടൊന്ന് ചോദിക്കാം, കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞൊരു ഔട്ടിങ് പോയിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ അടുത്ത പണികളിലേക്കൊക്കെ കടക്കട്ടെ. ഡ്രസ്സ് മാറട്ടെ. ഈ ലൈറ്റ് കളറായതുകൊണ്ട് എവിടെ തൊട്ടാലും അഴുക്കാവും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം മാറിയിട്ടിട്ട് എൻ്റെ പണികളൊക്കെ ചെയ്യട്ടെ.
ഇവനെ മാത്രം വിശ്വസിച്ച് ഞാൻ വാങ്ങിയൊരു സാധനമാണിത്. ഇത് ഞാൻ ഇന്ന് വിൽക്കാൻ പോവാണ്, എൻ്റെ പ്രിയങ്ങളെ, വിൽക്കാൻ പോവാണ്. ഒരാൾ വരും നോക്കാൻ. സെയിലാകുമെന്നൊന്നും അറിയത്തില്ല, വിലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിവിടെ വെറുതെ ഇരുന്ന് തുരുമ്പിച്ച് പോകുന്നതിലും നല്ലത് ആർക്കേലും ഉപയോഗപ്പെട്ടോട്ടെ, നമുക്ക് പത്ത് രൂപയും കിട്ടും. ഇവിടെ വെറുതെ ഇത് മടക്കി ഒരു മൂലയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു, പൊടിയൊക്കെ അടിച്ച്. ഇതെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ എടുത്ത് വെളിയിലോട്ട് വെച്ചാ. അയ്യോ, ഇപ്പം സമയം എന്തുവായി? മോനുകൂട്ടനെ വിളിക്കണ്ടേ?
പതിനൊന്നരക്കല്ലേ?
ഉച്ചക്കലത്തേടം എന്ത് വേണമെന്നുള്ളതൊരു തീരുമാനം എത്താതെ ഇത്രയും നേരം അവിടെയൊക്കെ ഇരുന്നു. നെസ്റ്റിലേക്കുള്ള വീഡിയോയൊക്കെ എടുത്ത് അത് എഡിറ്റൊന്നും ചെയ്തില്ല കേട്ടോ. ഇനി അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോഴത്തേക്ക് മോനുകുട്ടനെ പോയി മുത്ത് വിളിച്ചുകൊണ്ട് വന്നു. സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ്, സൺഡേ സ്കൂളല്ല പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ് വന്നു. അവിടെയും ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കഞ്ഞിയും പയറും ആക്കാമെന്ന് വിചാരിച്ചു ഉച്ചക്കലത്തേക്ക്. അപ്പോൾ ഞാൻ ആദ്യം പയറൊക്കെ കുക്കറിനകത്ത് അങ്ങ് അടുപ്പയിലിട്ടു. അത് കഴിഞ്ഞിട്ട് കഞ്ഞിക്കുള്ളത് കുക്കറിനകത്ത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറ് തോരനും പപ്പടവും കടുമാ കടുമാങ്ങയല്ല നാരങ്ങ അച്ചാറും പിന്നെ ആ അതൊക്കെ മതിയല്ലോ ഉച്ചക്കലത്തേക്ക്. പയർ തോരനൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കുക്കറിനകത്ത് ഇച്ചിരി കഞ്ഞിക്കുള്ള അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അതും റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് കുറേ തുണികൾ വാഷിംഗ് മെഷീനകത്ത് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി കഴിയാറായി. അപ്പോഴത്തേക്ക് സമയം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയി കേട്ടോ. മോനുക്കുട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഉടനെ അമ്മമ്മയുടെ അടുത്തോട്ട് ഓടിപ്പോയതാണ്. കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് ഓടിപ്പോയതാണ്. അപ്പം ഞാനും മുത്തും കൂടി കഞ്ഞി കുടിക്കാനിരിക്കുവാണ്. കഞ്ഞിയും പയറും പപ്പടവും ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടുന്ന് വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോടൊന്ന് പറഞ്ഞായിരുന്നു കഞ്ഞിയും പയറും ആക്കാമെന്നൊക്കെ. പക്ഷെ അന്ന് ഇവിടെ കറികളൊക്കെ ഇരുന്നത് കൊണ്ട് ഞാൻ അങ്ങ് മടിച്ചേ. അതുകൊണ്ട് ആ ആഗ്രഹം അങ്ങ് തീർക്കട്ടെന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ കഞ്ഞിയും പയറും ഒക്കെ കുടിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിന്ന് നല്ല വെയിൽ കണ്ടുകൊണ്ട് നമ്മുടെ ത എന്തുവാ തറയൊക്കെ ചവിട്ടി ചവിട്ടിയൊക്കെ കഴുകിയിട്ടു, തറ തുടയ്ക്കാൻ തുണികളൊക്കെ കഴുകിയിട്ടു, കരിയിലയൊക്കെ കൂട്ടി ഈ മുറ്റത്തെ അടുക്കളയുടെ മുറ്റത്തെ മാത്രം കേട്ടോ കരിയിലയൊക്കെ തൂത്ത് തീയിട്ടു. പിന്നെ ദേ നമ്മുടെ എന്തുവാ ട്രെഡ്മില്ല് പോകാൻ റെഡിയായിട്ട് അവിടെ കൊണ്ടുവച്ചേക്കുവാ. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാനിവിടെ എല്ലാം തൂത്തുവാരി കുറച്ച് തുണികളെല്ലാം എടുത്ത് വെളിയിൽ വിരിക്കാനുള്ളതെല്ലാം വിരിച്ചു. വെളിയിൽ കുറച്ച് തുണികൾ കഴുകാൻ ബക്കറ്റിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകിയിട്ടു. പിന്നെ ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൂടി കഴിഞ്ഞൊന്ന് കിടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കത്തില്ല. അപ്പോഴത്തേക്ക് സമയം രണ്ടര മൂന്ന് മണിയാകാറായേ. പിന്നെ നമ്മളിന്ന് പുറത്ത് പോകുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് പോയി വരാം എന്ന് വിചാരിച്ചാണ് കുക്കുവും ജാനിക്കുട്ടി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് അയൽക്കൂട്ടത്തിന് കൂടാൻ പോയേക്കുവാ കേട്ടോ. അവരുടെ അവരുടെ അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരുങ്ങി റെഡിയായി. അപ്പോൾ നാലരയൊക്കെ ആകാറായി.
പാട്ടേനെ മാമിയുടെ തൂവാലയാണോ അത്?
ആ മാമിയുടെ.
ആ, പിന്നെ
അങ്ങനെ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാനിറങ്ങി. ഞാനും മുത്തും കൂടെ ടൂ വീലറിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് ഉള്ള സ്ഥലമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് ഞങ്ങളങ്ങോട്ട് പോവാണ്. നമുക്കിവിടെ ഒരുപാട് എന്താ പറയുന്നത്, ഈ പറയുന്ന പോലെ ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്.
വാ, അവിടെ പോവാം.
അത് അങ്ങനല്ല, അപ്പുറത്തൂടെ വരണം.
ആ, മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
പോകാം, അങ്ങോട്ട് പോകാനാ വന്നേ,
അവിടെ പോകത്തില്ല എനിക്കറിയാം.
പോകാം.
അതെ, ഇപ്പൊ പോവാം.
അത് കണ്ടോ പൂവ് അതിന്റെ നടുക്ക് പോലെ ഇങ്ങനെ
ആ അതാ പറഞ്ഞത്, സൈഡിൽ അങ്ങോട്ടതാ
അവിടെ അങ്ങോട്ട് പോയി ക്യാമറ മാറത്തില്ല, അവിടെ ഭയങ്കര ബാത്തിങ്ങാ. എവിടെ? അയ്യോ, ഇവിടെ ഞങ്ങൾ വന്നതുകൊണ്ട് ഇവിടെ തുണി കഴിയണ്ട. ഞാനും രാമൻ ആണ്ട് ആ കല്ലേലിരുന്ന്.
അയ്യോ,
ആ ശരിയാ.
ബാ.
എന്നോട് പറയണ്ട, ഞാൻ
വണ്ടി.
ഇവിടെ നല്ല ഇവിടെ നല്ല ഒഴുക്കാ. ഇവിടെ ഇവിടെ
മീനെ പിടിക്കുന്നു മാമി.
നമ്മുടെ കൊച്ചു കുഞ്ഞ് അവിടെ ഇരുന്നുണ്ട്, ചൂണ്ട ഇരുന്നുണ്ട്.
അയ്യോ.
വെള്ളം കുറഞ്ഞു.
ഇതാണ് നമുക്ക് ഏറ്റവും അടുത്ത് വല്ലപ്പോഴും ഒന്ന് വരാനും കാറ്റ് കൊള്ളാനും ഒക്കെ പറ്റിയ സ്ഥലം. ഇത് ചെറുകോൽപ്പുഴയാണ്. കഴിഞ്ഞ ഒരു പഴയ വീഡിയോയിൽ ഞാൻ ചെറുകോൽപ്പുഴയിൽ ഇതുപോലെ വന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അടുത്ത മാസം ഇവിടെ കൺവെൻഷൻ തുടങ്ങുകയാണ്. ഹിന്ദുമത പരിഷത്ത് ഈ ആറിൻ്റെ തീരത്താണ് കൺവെൻഷൻ നടക്കുന്നത്. അപ്പം അപ്പോഴത്തേക്കുള്ള പല ഒരുക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോയില്ല. ഇത് ചെറുകോൽപ്പുഴ പാലമാണ്. ഇവിടെ വന്നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കാറ്റ് കൊണ്ടൊക്കെ നിന്ന്, നമ്മളല്ലാതെ വേറെയും കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു, ഫാമിലിയായിട്ടൊക്കെ വന്നവർ.
ആ, എടുത്തോന്നറിയാൻ വേണ്ടിയാ.
യാമോ യാമോ.
ആ. മ്യാവ് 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 മ്യാവ്.
അമ്മ കണ്ടോണ്ട് പോവാമോ? എനിക്ക് കണ്ടോണ്ട് ഹായ്.
രാവിലെ മാത്രമേ ഉള്ളൂ.
എടുത്തോ, അച്ചാച്ചിയുടെയും കൂടെ നിൽക്കുന്നു. നിന്റെ ഫോൺ ഇന്ന് ഞാൻ ഫുള്ളാക്കും.
കുഞ്ഞാ കുഞ്ഞോ.
രാമ.
അയ്യോ, ലോക്കായടാ.
അപ്പോൾ ഇനി അടുത്ത മാസം മുതൽ ഇവിടെയൊക്കെ നല്ല തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. ഇവിടുത്തെ കൺവെൻഷൻ കഴിഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മാരാമണ്ണുണ്ട്. മാരാമൺ കൺവെൻഷൻ തുടങ്ങും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ ഒരു ആറിൻ്റെ തീരത്താണ്. ആറ്റിൽ വെള്ളമൊക്കെ കുറവാണ്. നമുക്ക് അവിടെയൊക്കെ പോയി ഒന്നിരിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത് കേട്ടോ.
ഞാനപ്പുറത്തെടുത്തു തന്നെ വിട്ടേടാ. ഈ രണ്ട് സൈഡിൽ ആദ്യം പറഞ്ഞു വിടാം.
ഏറ്റവും കൂടുതൽ ആരെ എറിയുന്നു? നോക്കാം. ആ മോനും അവിടെ ഉണ്ട്. ജാനിയാ. എവിടെ?
ആ
ബ്രോക്കറാ. ഞാൻ ഞാൻ
അമ്മയ്ക്ക് കല്യാണം വല്ല ആലോചിക്കാൻ നോക്കിയതായിരിക്കും. എനിക്ക് താഴെ കളയരുത്.
മുറിച്ച് തരാം, മുറിച്ച് തരാം.
പേപ്പറൊക്കെ എടുത്ത് അങ്ങോട്ട് കളയാൻ. കഴിഞ്ഞ വട്ടം വന്നപ്പോ കുഞ്ഞോൻ ഇവിടെ കഴിക്കാറായില്ല. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടോട്ട് ഇറങ്ങി.
കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് നമ്മളിതാ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്. അവിടെ വന്ന് ബജ്ജിയൊക്കെ വാങ്ങിച്ചു, ചായ കുടിച്ചു. നല്ല സൂപ്പർ ചായയായിരുന്നു കേട്ടോ. നല്ല ചായയും നല്ല ഉള്ളിവട, മസാല വട, പിന്നെന്തുവായിരുന്നു, ബോണ്ട, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുള്ളതായിരുന്നു. അന്നേരം അന്നേരം ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. ചൂടുള്ള സാധനങ്ങളായിരുന്നു.
എന്തോ ഇന്ന് തേനീച്ച അവിടെ കൂടായിരുന്നു, അവര് കേറിപ്പോയി.
ഇവനെന്താ പറഞ്ഞ, അവരുടെ കുടുംബം വന്നു.
മോളെ അടങ്ങിയിരിക്കും.
അവിടെ വെള്ളം കൊടുക്കാം, വെള്ളം വാരി.
ഉണ്ടോടാ? നേരാമ ഒരു മാ.
കിട്ടി.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ആറിൻ്റെ തീരത്തോട്ട് വന്ന് അവിടെ കൺവെൻഷൻ തുടങ്ങുന്നത് കൊണ്ട് സ്റ്റാളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അങ്ങ് ആറിൻ്റെ അറ്റത്ത് ഒരാന കുളിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. പിന്നെ തിരിച്ചിങ്ങോട്ട് നടക്കുന്ന കാര്യം ഓർത്തിട്ട് ഞങ്ങളങ്ങ് മടിച്ച് അവിടെ നിന്ന് കണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെല്ലാം ഇപ്പോൾ ബഹളമാകും, ഇതെല്ലാം കാടെല്ലാം തെളിയും. പിന്നെ നല്ല കാറ്റും നല്ല കുളിർമയുമാണ് ആ സമയത്ത്, സന്ധ്യ ആകാറായതുകൊണ്ട്. പിന്നെ അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കാം. അതൊക്കെ കോപ്പിറൈറ്റ് വരുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കിയേക്കുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഇച്ചിരിയൊക്കെ കേൾക്കാം കേട്ടോ. പിന്നെ ദേ അവർക്ക് എന്താ എന്താ പറയുന്നത്, വെള്ളം കണ്ടാൽ പിന്നെ മോനുകുട്ടനും ജാനിക്കുട്ടിക്കും സ്വർഗം കിട്ടിയ സന്തോഷമാണ് ചാടി മറിയാൻ. പക്ഷേ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഇത് പിന്നെ കടൽ പോലെ ആ ഉപ്പ് കിട്ടി നിൽക്കത്തില്ല, അത് മാത്രമുണ്ട് പോണം.
ഇത് നല്ലൊരു പാട്ട്.
ഇവിടെ നല്ല തണുപ്പുണ്ട്, പക്ഷെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചൂട്.
ഇല്ല ഇല്ല, കുഞ്ഞിനെ ഒരു മിനിറ്റ് പിടിച്ചേ, ഞാൻ ഒന്ന് പാൻറ് ചെയ്തു.
എടാ തോണ്ട ആന. ആന. ആന, ഞാൻ ആനയെ എടുത്തു പോവാ.
ഞങ്ങൾ ആദ്യം കണ്ടു, നിങ്ങൾ കാണാനായിട്ട് ഞങ്ങൾ.
ഹായ് പറഞ്ഞേ കുഞ്ഞോ, ഹായ് പറഞ്ഞേ.
അയ്യോ, നടക്കാൻ പാടാ ഇതിനകത്ത്.
ഇങ്ങോട്ട് മാറ്
ഞാൻ കണ്ട, അതാണ്ട. ഞാൻ നോക്കിക്കോ, ഞാൻ കണ്ട.
മോൻ, അങ്ങ് നിങ്ങളങ്ങോട്ട് പോകണ്ട,
ഓ, നല്ല തണുപ്പ്.
ഇവിടൊക്കെ പോയിരുന്നു പോവും ചേച്ചി.
അയ്യോ.
അവനവിടെ ഇരിക്കും കേട്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ ഇരിക്കുന്നത്.
എടാ, എടാ, എന്റെ കാല് തന്നെ പൊങ്ങിപ്പോന്നു.
നമ്മ വെള്ളത്തിൽ നടക്കുന്ന വീഴല്ലടാ മോനെ.
എന്റെ കാല് താഴെ മുട്ടുന്നില്ലടാ, വേണ്ട.
ഇങ്ങോട്ട് കയറ.
ഇപ്പൊ വീണേനെ.
ഉടുപ്പ് നനഞ്ഞ അപ്പൂപ്പൻ അടിക്കും. ആ വണ്ടിയൊക്കെ കയറ്റത്തില്ലേ, ഞാൻ പറഞ്ഞേക്കാം.
ഞാനീ നനക്കല്ലേ വഴക്ക് പറയുവേ, വണ്ടിയെ വെള്ളം വീണ നാറും കുറെ നേരം.
പാല് നനഞ്ഞു.
എന്റെ പാന്റ് നനഞ്ഞാലും കുഴപ്പമില്ല, വെള്ളം ഒളിച്ചോണ്ട്.
ഒരു പാട്ടുണ്ടല്ലോ, എന്നെത്തും എന്നെത്തും. ആ വരി എങ്ങനെയായിരുന്നു?
ജാനിയുടെ കോട്ടം തുണിയല്ലേ.
ജാനി വന്നിട്ട് ഡാൻസ് കളിച്ചേടി.
ഏ?
ആ പാട്ട്
നിന്നെത്തും
ആ ആറിൻ്റെ തിട്ടയ്ക്കെല്ലാം ഈ പുൽ പുൽച്ചെടിയില്ലേ, ഇങ്ങനെ നല്ല രസമാണ്. അപ്പൂപ്പൻ താടി പോലെ നിൽക്കുന്ന പൂക്കളുള്ള പുൽച്ചെടി ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ പേരറിയാവുന്നൊരു കമൻ്റ് ഇടണം കേട്ടോ, അതിനെന്താണ് പറയുന്നത്. അവിടെ പോയി അമ്മൂമ്മയും മോനും കൂടെ പൂവൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഞാൻ അങ്ങോട്ട് വന്നപ്പോഴേ പറഞ്ഞു. അപ്പോൾ സന്ധ്യയായി. അപ്പോൾ നമുക്ക് വെട്ടം പോകുന്നതിന് മുമ്പേ പോയി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ.
ഹായ്.
ആ കാടിനകത്തൂടെ ഒരുവിധം അങ്ങോട്ട് പോയി കുറച്ച് പൂക്കളൊക്കെ ഞാൻ പറിച്ചെടുത്തു. നമ്മൾ ആഗ്രഹിച്ച കാര്യം എങ്ങനെയെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ നടത്തിയെടുക്കണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു വീഡിയോയും എടുത്ത് തന്നു മുത്ത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കങ്ങ് തിരിച്ചു പോകാം എന്ന് വിചാരിച്ചേ, കാരണം സന്ധ്യയായി. ചെന്നിട്ട് പല ജോലികൾ ഇനിയും പെൻഡിങ് കിടപ്പുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണമല്ലോ. ഇവിടെ എൻ്റെ കൂക്കു ആ കാട്ടിനകത്ത് ചവിട്ടി കയറി പോയിട്ടുണ്ട്. ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെയാണ്. അപ്പം മുത്ത് ഫോട്ടോ എടുത്ത് കുഴപ്പി താണ്ട് വരുന്നു. ഞങ്ങൾ എവിടെങ്കിലും പോയ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ മുത്തിനെ വിളിച്ചാൽ മുത്തിന് ഭയങ്കര ഗമയാട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എത്ര എടുത്ത് കാണിച്ചാൽ ഞങ്ങൾക്ക് തൃപ്തിയാവത്തില്ല. അവൻ ഒന്നോ രണ്ടോ എടുത്തു കഴിയുമ്പോൾ അത് ഓക്കെ ആണെന്ന് പറയും, പക്ഷെ ഞങ്ങൾക്ക് ഓക്കെ അല്ലല്ലോ. അപ്പം ഞങ്ങൾ അവനെ ഇട്ട് വട്ടം ചുറ്റിക്കും. അതുകൊണ്ട് അവന് മടിയാണ് കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അവനാണ് ഇവിടെ ഉള്ളപ്പോഴൊക്കെ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. പിന്നെ അവനെടുക്കുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല എന്താ പറയുന്നത്, ഞാൻ എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് ഭംഗി കൂടുതലാണ് താനും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അവൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോവാണ്. സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാ. എല്ലാവർക്കും എന്താ ചാടി മറിഞ്ഞതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഒന്ന് കയ്യും മുഖമൊക്കെ കഴുകി ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നും കണ്ട് ഞങ്ങൾ പോകുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊരു കനാലൊക്കെയുണ്ട്. കനാലൊക്കെ ഇപ്പം വെള്ളമൊന്നുമില്ലാതെ വറ്റി വരണ്ട് കിടക്കും കേട്ടോ. ചില സമയത്തൊക്കെ അതിലെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ആ കനാൽ നിറഞ്ഞ് വെള്ളം ഒഴുകും, നല്ല തെളിഞ്ഞ വെള്ളവും. അവിടെ ഒരുപാട് ആൾക്കാർ തുണി കഴുകാനും ഒക്കെ വരികയും ചെയ്യും. നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പം ഉണങ്ങി വരണ്ട് കിടക്കുക. നമ്മളിങ്ങ് വന്ന് പിന്നെ എന്തോ ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ അങ്ങോട്ട് പോയി, മാമിയും മാമിനും അങ്ങ് തിരിച്ചു പോയി, ഞങ്ങളിങ്ങോട്ടും പോയി. ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് മേല് കഴുകാൻ, തല കഴുകുന്നില്ല, ഇനി ഒന്ന് മേല് കഴുകിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ലോങ് വീഡിയോ, അതൊക്കെ എഡിറ്റ് ചെയ്ത് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, അതെല്ലാം പാക്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അവിടുന്ന് വന്നു കഴിഞ്ഞ് മുത്തും അപ്പും കൂടെ പത്തനംതിട്ട വരെ പോയേക്കുവാ. ദേ ആ സമയം കൊണ്ട് ഒരാളുടെ ക്ഷീണം എത്രയോ ഉണ്ടെന്ന് ഓർത്തണം, ഉറങ്ങിപ്പോയി. അതൊക്കെ കഴിഞ്ഞ് ദേ എഴുന്നേറ്റ് വാതുക്കെ വന്നിരിപ്പുണ്ട്.
നീ എന്തിനാ കരയുന്നേ?
കഴിഞ്ഞു.
എന്തിനാ കരയുന്നേ? അച്ചാച്ചൻ ഇപ്പൊ വരും കേട്ടോ.
എന്നിട്ട് കാര്യം എന്നിട്ട് കാര്യം
ഏ എന്തോ ഇപ്പൊ വരും. ഇങ്ങനെയാണെ അച്ചാച്ചൻ പഠിക്കാൻ പോകുമ്പോ എന്തോ ചെയ്യും? ഏ അച്ചാച്ചൻ അടുത്ത ആഴ്ച പോവും, അന്നേരം എന്തോ ചെയ്യും? നീ കരഞ്ഞോണ്ടിരിക്കും.
ഞാനല്ലേ
ആ നീ എന്തിനാ കരയുന്നേ?
ഞാനല്ലേ
നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നല്ലോ. ഞായറാഴ്ച ഞായറാഴ്ച ദിവസം കഴിഞ്ഞു. ഞങ്ങളിനി അത്താഴം കഴിച്ച് കിടക്കാൻ പോവാണ്. മുത്ത് ഒരു സ്പെഷ്യൽ സാധനം ഒന്ന് ഒന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ മോമോസ് ഉണ്ട്, പിന്നെ ഒരു ഡ്രിങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുവാ സാധനമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ രണ്ട് മോമോസും കഴിച്ച് അതും കുടിച്ച് നമുക്കിന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചു കേട്ടോ.
അതിൻ്റെ
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. മോമോസ് ഒന്ന് കാണിച്ച്. ദേ നമ്മുടെ മോമോസ്. കുറച്ച് ദിവസമായി മോമോസ് കഴിക്കണമെന്നൊരാഗ്രഹമൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു. തുറക്ക്, നല്ല മണം, മണം വരുന്നു, മണം. ചൂടാ, കൊള്ളാം.
ഉം, കൊള്ളാം, കൊള്ളാം.
ദേ ഇതാണ് സാധനം കേട്ടോ. എന്തോ കുമ്പാ കുമ്പാക എന്തോ
വായിക്ക് വായിക്ക്.
Kombucha strawberry mint
strawberry ഉള്ളായിരുന്നു.
health healthy probiotic drink. എന്തുവാന്ന് എനിക്കറിയത്തില്ല എൻ്റെ പ്രിയങ്ങളെ.
അതിന്റെ ഇൻഗ്രീഡിയൻസ് വായിച്ചു നോക്കിയില്ല, മനസ്സിലായില്ലയോ?
ഇല്ല, ഇൻഗ്രീഡിയൻസ് നോക്കട്ടെ. ഞാനിത് കേട്ടിട്ട് പോലുമില്ല സാധനം.
ഞാൻ കാർത്തികൻ പറഞ്ഞു.
റിയൽ കോമ്പൂച്ച. ഈ കോമ്പൂച്ച എന്ന് പറയുന്ന സാധനം എന്താണെന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ സ്ട്രോബെറി ഉണ്ട്.
Green tea, black tea, active kombucha culture, filtered water, strawberry mint leaves, cane sugars. ആ എന്തോ ആയാലും ഇച്ചിരി നോക്കാം അല്ലേ.
ആ, വാ, വിളിച്ചുതരാം.
എന്നാൽ ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye bye, see you.
ഇതിനകത്ത് മതിയോ? ഇതിനകത്ത് മതിയോ? ഇതിനകത്താണല്ലേ?
അതിനകത്ത് മതി.
ഇതിനകത്ത്.
ആ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.